ഇരുപത്തിനാല് മണിക്കൂർ ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ തൊഴിലാളികൾ കാലിക്കടവിൽ പ്രകടനവും പൊതുയോഗവും നടത്തി. സമരസമിതിയുടെ പിലിക്കോട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു പ്രകടനവും പൊതുയോഗവും.
This news sponsored by
Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് സംയുക്ത ട്രേഡ് യൂണിയൻ ആഹ്വാനം ചെയ്ത ദേശീയ പണിമുടക്കിന്റെ ഭാഗമായിട്ടാണ് കാലിക്കടവ് ടൗൺ കേന്ദ്രീകരിച്ച് സമരാനുകൂലികൾ പ്രകടനവും പൊതുയോഗവും നടത്തിയത്. സംയുക്ത ട്രേഡ് യൂണിയൻ പിലിക്കോട് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സമരം. നിരവധി പേർ പങ്കെടുത്ത പ്രകടനത്തിന് ശേഷം ടൗണിൽ ചേർന്ന പൊതുയോഗം എം വി കോമൻ നമ്പ്യാർ ഉദ്ഘാടനം ചെയ്തു.
വിവിധ ഘട്ടങ്ങളിലായി നടത്തിയ പൊതുപണിമുടക്കിൽ കോടിക്കണക്കിന് കൃഷിക്കാരും തൊഴിലാളികളുമാണ് അണിനിരന്നത്. തൊഴിലാളികളുടെയും കൃഷിക്കാരുടെയും പൊതുപണിമുടക്കിനോട് ഏതെങ്കിലും രീതിയിൽ അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്ന ഭരണാധികാരികളായിരുന്നു കേന്ദ്രത്തിൽ ഉള്ളതെങ്കിൽ ഈ ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതി രാജ്യം വീണ്ടും ഇങ്ങനെയൊരു പൊതുപണിമുടക്കിനെ അഭിമുഖീകരിക്കേണ്ടി വരുമായിരുന്നില്ല. കഴിഞ്ഞ രണ്ട് മൂന്ന് മാസക്കാലമായി രാജ്യത്തിലെ ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും മഹാനഗരങ്ങളിലുമെല്ലാം ഗൗരവമായി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ചർച്ചയായിരുന്നു ഈ പൊതുപണിമുടക്കിന്റെ വിഷയങ്ങൾ.
ചടങ്ങിൽ ടി ടി വി കുഞ്ഞിരാമൻ അധ്യക്ഷനായി. M V Chandran, Raveendran Maniyat, T V Jayachandran, T V Govindan, P V Unnikrishnan, K Prabhakaran, K Mohanan തുടങ്ങിയവർ സംബന്ധിച്ചു. വി പി രാജീവൻ സ്വാഗതം പറഞ്ഞു. News bureau, Cheruvathur.